ഹലോ, ഇന്ന് നമ്മൾ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലുള്ള തിരുവട്ടാർ എന്ന സ്ഥലത്തേക്കാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം അമ്പത്തഞ്ച് കിലോമീറ്ററാണ് ഈ ഇവിടേക്കുള്ള ദൂരം. മൂന്ന് പ്രധാന നദികളായ പഹ്റാലി നദിയും കോതായി നദിയും താമ്രപർണി നദിയും ഈ പ്രദേശത്തെ ചുറ്റി ഒഴുകുന്നത് കൊണ്ടാണ് ഇവിടെ തിരുവട്ടാർ എന്ന പേര് വന്നത്. പ്രശസ്തമായ ആദികേശവ പെരുമാൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണ് ഈ ഗ്രാമം. നമ്മൾ ആദ്യം കാണുന്നത് ആദികേശവ പെരുമാൾ ക്ഷേത്രം തന്നെയാണ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടനയ്ക്ക് മുൻപ് പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിന്റെ കീഴിലായിരുന്ന ഈ ക്ഷേത്രം തിരുവിതാംകൂർ രാജവംശത്തിന്റെ പരദേവതാ ക്ഷേത്രവുമായിരുന്നു. ശിലാലിഖിതങ്ങൾ പ്രകാരം ത്രേതായുഗത്തിലാണ് ഈ ക്ഷേത്രം സ്ഥാപിതമായത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ദ്രാവിഡ കേരളീയ വാസ്തുവിദ്യാ ശൈലികളുടെ സംയോജനമാണ് ഇവിടുത്തെ വാസ്തുവിദ്യ. ഏകദേശം മുപ്പത് അടിയോളം ഉയരമുള്ള കോട്ട മതിലിനാൽ ചുറ്റപ്പെട്ടതാണ് ക്ഷേത്രം. തറനിരപ്പിൽ നിന്നും പത്തടിയോളം ഉയരത്തിലാണ് ക്ഷേത്രവളപ്പ് ഉള്ളത്. ചുറ്റുമുള്ള നദികളിലെ വെള്ളപ്പൊക്കത്തിൽ നിന്നും ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നതിനാണ് ഇപ്രകാരം ഉയരത്തിൽ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. പുറം ഇടനാഴി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കൽത്തൂണുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമാനമായി ഇവിടെയുള്ള വിഷ്ണു പ്രതിമ ഇരുപത്തിരണ്ടടി നീളമുള്ളതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം പതിനെട്ടടി നീളം മാത്രമേയുള്ളൂ. അനന്തശയന രൂപത്തിലാണ് ഇരു പ്രതിമകളും ഉള്ളത്. എന്നാൽ തിരുവനന്തപുരത്തെ പ്രതിഷ്ഠ കിഴക്കോട്ട് അഭിമുഖവും തിരുവട്ടാറിലേത് പടിഞ്ഞാറ് ദിശയിലേക്ക് അഭിമുഖവുമാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കും ഇടയിലുള്ള സ്ഥലങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പരസ്പരം നോക്കിക്കിടക്കുന്ന രൂപത്തിലാണ് ഇത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ പഴക്കമുള്ളതാണ് തിരുവട്ടാർ ക്ഷേത്രമെന്നും കരുതുന്നുണ്ട്. രണ്ടിടത്തെയും പൂജാരീതികൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും സാമ്യവുമുണ്ട്. മൂന്നടി ഘനമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ച ഒറ്റയ്ക്കൽ മണ്ഡപം ഇവിടുത്തെ ഒരു വിശേഷ കാഴ്ചയുമാണ്. അയ്യപ്പനും ശ്രീകൃഷ്ണനുമാണ് ഇവിടുത്തെ ഉപദേവതകൾ. ലക്ഷ്മി ദേവി ഇവിടെ മരതകവല്ലി നാച്ചിയാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്നത്തെ കന്യാകുമാരി ജില്ല മുഴുവനും തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായി ഭരിച്ചിരുന്ന കാലത്ത് പത്മനാഭപുരമായിരുന്നു അവരുടെ തലസ്ഥാനം. പിന്നീട് തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റുകയാണുണ്ടായത്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ പഴയ രാജകീയ വസതിയായ പത്മനാഭപുരം കൊട്ടാരം ഈ പ്രദേശത്തിനടുത്താണ് ഉള്ളത്. ആദികേശവന്റെ കടുത്ത ഭക്തനായിരുന്ന മാർത്താണ്ഡവർമ്മ എല്ലാ യുദ്ധങ്ങൾക്കും മുൻപ് ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയിരുന്നതായി പറയുന്നുണ്ട്. ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിനടുത്തായി നരസിംഹമഠ ക്ഷേത്രം എന്ന ഒരു ഉപക്ഷേത്രവുമുണ്ട്. തനി കേരളീയ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ക്ഷേത്രം.
ക്ഷേത്രത്തിന് ചുറ്റിനുമായി വിവിധ വൃക്ഷങ്ങൾ കാണാം. വളരെ മനോഹരമായി പൂത്തു നിൽക്കുന്ന ഒരു അശോകമരവും സമീപത്തായി നിറയെ പൂക്കളുമായി ഒരു നാഗലിംഗ പൂമരവും കാണാം. അപൂർവമായി മാത്രം കാണുന്ന ഒരു വൃക്ഷമാണ് ഇത്. ഇതിൻ്റെ പൂക്കൾ നല്ല ചുവന്ന നിറത്തിലുള്ളതും നാഗഫണത്തിൻ്റെ ആകൃതിയിൽ ഉള്ളതുമാണ്. മിക്കവാറും ക്ഷേത്രാങ്കണങ്ങളിലും ബൊട്ടാണിക്കൽ ഗാർഡനുകളിലും മാത്രമാണ് ഈ വൃക്ഷം ഉണ്ടാവാറുള്ളത്. ഒരു പ്രത്യേകതരം സുഗന്ധവും ഈ പൂക്കൾക്ക് ഉണ്ട്. നിറയെ കായ്കളുമായി നിൽക്കുന്ന മറ്റൊരു നാഗലിംഗ മരവും ഇവിടെ കാണാം. ഒരു വലിയ തേങ്ങയുടെ വലിപ്പമുള്ളതാണ് ഇതിൻ്റെ കായ്കൾ. തിരുവട്ടാറിൽ അടുത്തതായി നമ്മൾ കാണുന്നത് ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ടുള്ള സപ്തമാതൃക്കൾ ദേവീ ക്ഷേത്രമാണ്. താമ്രപർണി പുഴയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്രം. പുഴയുടെ വളരെ അടുത്ത് തന്നെയുള്ള ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുള്ള പുഴയുടെ കാഴ്ച വളരെ മനോഹരമാണ്. നിറയെ പരന്നു കിടക്കുന്ന പാറകളിലൂടെ വെള്ളം ചാടി ഒഴുകി വരുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. നിരവധി വെള്ളച്ചാട്ടങ്ങൾ പോലെയുള്ള ഭാഗങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പോൾ വെള്ളം കുറവായതിനാൽ നമുക്കിവിടെ ഇറങ്ങി കുളിക്കാനും സാധിക്കും. മഴക്കാലത്ത് പുഴ നിറഞ്ഞൊഴുകുമ്പോൾ ഒരു ഭയാനകമായ കാഴ്ചയായിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇപ്പോൾ നല്ല തെളിഞ്ഞ തണുത്ത ജലം ഒഴുകിപ്പോകുന്നതും ഇടയ്ക്കിടെ വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുന്നതും അതിമനോഹരമായ കാഴ്ചയാണ്. നയനാനന്ദകരമായ ഈ കാഴ്ചകളോടെ ഈ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.